ഇതുപോലൊരു ബ്രൈഡൽ സെറ്റ് വെറും തൊള്ളായിരം രൂപയ്ക്ക് കിട്ടുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? Hello everyone, welcome back to a new video. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മളുടെ fortkochi യിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ബ്രൈഡൽ Rental collection സ്റ്റോറാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് fortkochi യിലെ ചെർലായി കടവിലുള്ള റോയ ബ്രൈഡൽ Rental കളക്ഷനിലാണ്. ഇവിടെ എന്നെ അട്രാക്ട് ചെയ്ത കാര്യം എന്താണെന്ന് വെച്ചാൽ വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ഇവിടെ വെറും അഫോർഡബിൾ പ്രൈസിൽ കിട്ടുന്നത് എന്നുള്ളതാണ്. കല്യാണത്തിന് മാത്രമല്ല, മറ്റെന്ത് ഫംഗ്ഷൻ ആയാലും നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള സിമ്പിൾ ടു ഹെവി വരെയുള്ള ഏത് ടൈപ്പിലുള്ള ഓർണമെന്റ്സും ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. എന്നെ അതിശയിപ്പിച്ചൊരു കാര്യം, ഈ ഷോപ്പ് വളരെ ചെറുതാണെങ്കിൽ പോലും വൈഡ് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ഇവിടെ ഉണ്ട് കേട്ടോ. മാലകളിലാണെങ്കിൽ antique silver stone, A D stone, premium choker, kundan works, polki necklace ഒക്കെ ഉണ്ട്. ഈ ഒരു ഭംഗിയുള്ള സെറ്റ് വെറും എഴുന്നൂറ് രൂപ മാത്രമേ ഉള്ളൂ. ഞാനും അവിടെ പോയപ്പോൾ ഒന്ന് രണ്ട് സെറ്റ്സ് എല്ലാം ട്രയൽ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളിയായിട്ടുള്ള ജുംക കളക്ഷൻസും അതുപോലെ സ്റ്റോൺ വെച്ചിട്ടുള്ള ഇയർ റിങ്സ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. റിങ്സിലും വളകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ silver, antique, premium, temple designs, rose gold ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. മാത്രമല്ല നല്ല ബ്യൂട്ടിഫുൾ ഖലീറാസിന്റെ കളക്ഷൻസും ഇവിടെ ഉണ്ട്. ഈ ഒരു ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് ഏതെടുക്കണം എന്നുള്ള കാര്യത്തിൽ ഭയങ്കര കൺഫ്യൂഷൻ ആയിരിക്കും. ദാ ഇവിടെ നെറ്റിച്ചുട്ടീസൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു മാലകളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് വെറും നൂറ്റി അമ്പത് രൂപ മുതലാണ് കേട്ടോ. പോൾക്കി ജ്വല്ലറീസിൻ്റെ എക്സ്ക്ലൂസീവ് കളക്ഷൻസ് ഇവിടെയുണ്ട്. അതും three fifty to seven fifty റേഞ്ചിലാണ് ഇതൊക്കെ വരുന്നത്. മുസ്ലിംസിൻ്റെ ട്രഡീഷണൽ കളക്ഷൻസിൽ വരുന്ന കൈലാഞ്ചി, ഇളക്കത്താലിയൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. ട്രഡീഷണൽ ജ്വല്ലറീസ് ആണെങ്കിലും മോഡേൺ ജ്വല്ലറീസ് ആണെങ്കിലും വൈഡ് വെറൈറ്റീസ് ഓഫ് കളക്ഷൻസ് ആണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇവിടുത്തെ സ്റ്റാഫ്സിനെ കുറിച്ച് പറയുകയാണെങ്കിലും അവർ വളരെ ഫ്രണ്ട്ലി ആണ്. നമുക്ക് ഈ ഒരു ഷോപ്പിൻ്റെ ഓണർ സംസാരിക്കുന്നതൊന്ന് കേട്ട് നോക്കാം.
അസ്സലാമു അലൈക്കും. ഞാൻ നിൽക്കുന്നത് ചെർലായിക്കടവ് ജംഗ്ഷനിലുള്ള, fortkochi യിലുള്ള ചെർലായിക്കടവ് ജംഗ്ഷനിലുള്ള റോയ ബ്രൈഡലിൽ നിന്നാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ഞങ്ങളുടെ ഷോപ്പാണ്. അപ്പം ഞങ്ങളുടെ ഇരുപത് വർഷമായിട്ടുള്ള ഷോപ്പാണ് കേട്ടോ. ഞങ്ങൾക്ക് ഹന്നാസ് ഗോൾഡ് കവറിങ് കൊച്ചി എന്നുള്ള ഒരു പിന്നെ ചാനൽ എനിക്കുണ്ട്. ഹന്നാസ് ഗോൾഡ് കവറിങ് ഷോപ്പ് ഞങ്ങൾക്ക് മൂന്ന് ഷോപ്പുണ്ട്. ഒന്ന് പള്ളുരുത്തിൽ, ഒന്ന് പനയപ്പള്ളി, ഒന്ന് fortkochi, കുന്നുംപുറം. ഇത് വരുന്നത് fortkochi യിൽ ചെർലായിക്കടവ് ജംഗ്ഷനിൽ തന്നെയാണ്. ഇതിന്റെ പേര് മാത്രമാണ് റോയ ബ്രൈഡൽ എന്നുള്ളത് ഞങ്ങൾ ഇട്ടത്. ഹന്നാസിന്റെ ബ്രാഞ്ച് തന്നെയാണിത്. ഈ ബ്രൈഡൽ കളക്ഷനാണ്, ഹന്നാസിന്റെ തന്നെ ബ്രൈഡൽ കളക്ഷനാണ്. ഇവിടെ ഒരുപാട് വെറൈറ്റി ഓർണമെന്റ്സ് ഉണ്ട്. നൂറ്റമ്പത് രൂപ തുടങ്ങി സ്റ്റാർട്ടിങ്ങിലുള്ള റെന്റ് ഓർണമെന്റ്സ് ഈ ഷോപ്പിൽ ഇവിടെ ലഭ്യമാണ്. പിന്നെ നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള പ്രൈസിൽ ഇവിടുന്ന് നിങ്ങൾക്ക് ബ്രൈഡൽ സെറ്റുകൾ കൊണ്ടുപോകാം. ഇപ്പൊ ഇതൊക്കെ വരുന്നത് ശരിക്കും എഴുന്നൂറ്റി അമ്പത് രൂപ ഉള്ളു ഫുൾ സെറ്റ്. ചോക്കറ്, ലേർമാല, കമ്മല്, ചുട്ടി, അങ്ങനെ ആന്റിക്ക് കളക്ഷൻ ഉണ്ട്, കുന്തൻ കളക്ഷൻ ഉണ്ട്. പിന്നെ ഇങ്ങനെ ഗോൾഡ്, ഡാർക്ക് ഗോൾഡിൽ വരുന്ന കളക്ഷൻ, പിന്നെ ഇങ്ങനെ ഡാർക്ക് ഒരു ഇത്തിരി ബ്ലാക്ക് ഷെയ്ഡിൽ വരുന്ന കളക്ഷൻ, അങ്ങനെ ഒരുപാട് വെറൈറ്റികൾ കുന്തൻ സ്റ്റോണും പ്രീമിയം സ്റ്റോണുകൾ, ആന്റിക്കിന്റെ കളക്ഷനുകൾ, ഇതെല്ലാം ഇവിടെ നിങ്ങൾക്ക്. ഇപ്പൊ ഇത് തന്നെ ഫുൾ സെറ്റ് എഴുന്നൂറ്റി അമ്പത് രൂപയാകുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് അനുയോജ്യമായിട്ട് നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് ഇവിടെ ഉള്ള എല്ലാ ഓർണമെന്റ്സും. നിങ്ങൾ ഇങ്ങോട്ട് പോന്നേക്ക്. അപ്പൊ പിന്നെ നെറ്റുകളുണ്ട്, ഇങ്ങനെ മണവാട്ടികൾക്കുള്ള നെറ്റുകള്, പിന്നെ കൈലാഞ്ചി, എല്ലാം എന്തൊക്കെ വേണം അതെല്ലാം ഇവിടെ റെന്റിന് ലഭ്യമാണ്. പിന്നെ ഇവിടെ അടുത്ത് തന്നെയാണ് ഞങ്ങളുടെ ഗോൾഡ് കവറിങ് ഷോപ്പ് ഉള്ളത്, ഹന്നാസ് ഗോൾഡ് കവറിങ്. അപ്പൊ അത് ഒരു വ്ലോഗ് ഉള്ളത് ഹന്നാസ് ഗോൾഡ് കവറിങ് കൊച്ചി എന്നാണ്. അത് നിങ്ങൾ ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അപ്പൊ ഒരുപാട് കളക്ഷൻ ഇവിടെ ഉണ്ട്, ഇങ്ങോട്ട് പോന്നേക്ക്.
ഇത്ത പറയുന്നത് കേട്ടില്ലേ, അത്രയും സ്നേഹമുള്ള നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള ആളുകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമ്മൾക്ക് ഇടാൻ ഉദ്ദേശിക്കുന്ന ഔട്ട്ഫിറ്റ് കൂടിയിട്ട് നിങ്ങളിവിടെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ആ ഡ്രസ്സിന് മാച്ച് ചെയ്യുന്ന ഓർണമെൻറ്റ്സ് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഇവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞാൻ പോയത് ഹോട്ടൽ നൂറിയ നടത്തുന്ന ഹനീഫ് കെ കാണാനും അദ്ദേഹത്തിൻ്റെ സ്പെഷ്യൽ ഇറച്ചിച്ചോറ് കഴിക്കാനും വേണ്ടിയിട്ടായിരുന്നു.
ഇരുപത്തഞ്ച് വർഷത്തോളമായി ഇത് കട തുറന്നിട്ട്. സ്പെഷ്യലി ഇറച്ചിച്ചോറ്, ചിക്കൻ ബിരിയാണി, ബീഫ്.
കൈകാര്യങ്ങൾ എല്ലാം മൊത്തം മക്കളെ ഏൽപ്പിച്ചിട്ടില്ല.
ആ ആ അവര് അവര് എല്ലാവരും.
അവര് സൈഡ് സൈഡായിട്ടുള്ള കാര്യങ്ങൾ.
ഇവനല്ല, ഇവൻ്റെ മൂത്തതുണ്ട്.
ആ
അവന് ഇത് എല്ലാം കൂടിയിട്ടാണ് ചെയ്യണത്.
അപ്പൊ കണ്ടതിൽ സന്തോഷം. ഞങ്ങളിവിടെ കഴിക്കാതിരിക്കും. കൊച്ചിയിലുള്ള വൺ ഓഫ് the iconic ഹോട്ടൽസിലൊന്നാണ് mattancherry യിലുള്ള ഹനീഫ് കാടെ ഹോട്ടൽ നൂറിയ. ഇവിടുത്തെ ഇറച്ചിച്ചോറും അതുപോലെ ബീഫ് ബിരിയാണിയെല്ലാം ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ചും എടുത്ത് പറയാനുള്ളത് ഇവിടുത്തെ ആ ഒരു റൈസിൻ്റെയും മീറ്റിൻ്റെയും എല്ലാം ക്വാണ്ടിറ്റി ആൻഡ് ക്വാളിറ്റി വൈസ് ഒരു രക്ഷയില്ല. അപ്പോൾ ഇത് കഴിക്കാൻ വരുന്നവരാണെങ്കിൽ ഒരു മണിക്ക് മുൻപെങ്കിലും എത്തണം. കാരണം നമ്മുടെ fortkochi യൊക്കെ വിസിറ്റ് ചെയ്യാൻ വരുന്ന ഫോറിനേഴ്സ് വരെ ഇവിടെ ക്യൂവിലാണുള്ളത്. അപ്പോൾ fortkochi യിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഹോട്ടൽ നൂറിയ മറക്കണ്ട കേട്ടോ.